Hello friends, welcome back to my YouTube channel. അപ്പോൾ E world pathusലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കുകയും ചെയ്യരുതേ. അപ്പം ഞാൻ ദാ ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ നെസ്റ്റോയിലാണേ. ഇന്ന് വൈകുന്നേരത്ത് ഞാൻ ഞങ്ങളുടെ ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് വീട്ടു സാധനങ്ങളെല്ലാം തീർന്നിരിക്കുന്നായിരുന്നു. അതായത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, ഫിഷ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് എല്ലാം തീർന്നിരിക്കുന്നു. അപ്പം നാളത്തെ ആവശ്യത്തിനുള്ളതും എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇക്കടുത്ത് പറഞ്ഞ് എന്തായാലും ഞാനൊന്ന് നെസ്റ്റോ വരെ പോയിട്ട് വരാം, ഇവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ വന്നത് നല്ല സമയത്താണേ. നല്ല ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അതായത് ആനിവേഴ്സറി പ്രമാണിച്ച് ടെൻ ട്വൻറ്റി തേർട്ടി റിയാലിൻ്റെ ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വന്ന് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് അകത്ത് കയറിയപ്പോഴാണ് എനിക്ക് തോന്നിയത് അത്യാവശ്യം നല്ല ഓഫർ ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ ഞാൻ നേരെ കയറി പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ഫസ്റ്റ്, അതായത് നമ്മൾ കയറി നേരെ പോകുന്നത് ഞാൻ വെജിറ്റബിളിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയൊക്കെ സെക്ഷനിൽ തന്നെയാണ്. അപ്പം ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് ആവശ്യമുള്ള സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനതും എടുത്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്നേ പോകുമ്പോഴത്തേക്ക് ലിസ്റ്റ് എഴുതി വെച്ച് പോണ ഒരു പരിപാടിയില്ല കേട്ടോ. കാണുമ്പോഴേ നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ഞാൻ എടുക്കാറാണ് പതിവ്. അല്ലാതെ വീട്ടിൽ നിന്ന് ഞാൻ ലിസ്റ്റ് എഴുതി വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറുമില്ല. അപ്പോഴിതാ ഞാൻ പോയിട്ട് ഫസ്റ്റ് എടുത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് ജുബൻ ബുക്ക് വേണമായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഈ ഒരു ബേക്കറിയുടെ സെക്ഷനിൽ അതായത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്തു ആണെങ്കിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന്, അതായത് പുറത്ത് പോണ പുറത്ത് പോകുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ വീട്ടിൽ നിന്നൊന്നും കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ അതെല്ലാം മേടിച്ച് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ പാത്തുവിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഒക്കെ മേടിച്ച് കൊടുത്ത് ഞാൻ എന്താ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളും എല്ലാം മേടിച്ചിട്ട് ഞാൻ ഓരോ സെക്ഷനിലായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി നോക്കിയാണ് കേട്ടോ. കാരണം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എവിടെയാണ് എന്താണെന്ന് നമ്മൾ എല്ലായിടവും കറങ്ങി നോക്കിയാൽ മാത്രമേ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ട് വരാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റംസ് എല്ലാം മറന്നിട്ട് തിരിച്ചു വരും. അതാണ് ചെയ്യാറ് എപ്പോഴും, അങ്ങനെയൊക്കെ തന്നെയാണ്. എത്ര നമ്മൾ നോക്കി നടന്നിരുന്നാലും വീടെത്തുമ്പം അയ്യോ എന്തോ മറന്നുപോയി എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്തെങ്കിലും ഒരു ഐറ്റമെങ്കിലും മറക്കാതെ വരുന്നത് കുറവാണ്. അല്ലെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര മറവിയാണ്, എന്തിട്ടാണോ എന്തോ. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒരുവിധം എടുത്തിട്ടുണ്ട്. ഞാനേ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് കറച്ചട്ടി കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊണ്ടുവരാൻ പറ്റിയില്ല. പൊട്ടിപ്പോവും എന്നുള്ള ഒരിതിങ്ങനെ പറഞ്ഞുകൊണ്ട് അത് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. പക്ഷേ ലുലുവിൽ കറച്ചട്ടി കണ്ടപ്പോഴത്തേക്കും ഞാൻ വാങ്ങിച്ച് എൻ്റെ റൂം എത്തുന്ന എത്തിയത് മാത്രം ഓർമ്മയുണ്ട്. ആ സാധനം ഞാൻ എന്തോ എടുത്തപ്പോഴത്തേക്ക് അത് കയ്യിൽ നിന്ന് തറയിൽ വീണ് അത് പൊട്ടിയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ ചട്ടി മേടിച്ചിട്ടില്ല. ഇപ്പം ഇവിടെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ റേറ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ. കാരണം നല്ലതാണ്, അത്യാവശ്യം റേറ്റും കുറവുണ്ടെങ്കിൽ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് നോക്കിയത്. പക്ഷേ റേറ്റിന് വലിയ വ്യത്യാസമൊന്നും ഇല്ല. എന്നാലും അതൊക്കെ ഒന്ന് തട്ടി മുട്ടിയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. നല്ലതാണെങ്കിലോ എന്നുള്ളൊരിതിൽ എടുക്കണമെങ്കിൽ എടുക്കാം.
എൻ്റെ കൂടെ നിന്ന പാത്തൂനെ പെട്ടെന്ന് കാണാനില്ല കേട്ടോ. ഞാൻ അവിടെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ എവിടെയെങ്കിലും നിന്നിട്ട് പാത്തൂനെ തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് അവൾ വേറെ എവിടെയെങ്കിലും പോയേക്കായിരിക്കും. ഏതെങ്കിലും ഒരു ഒന്നീ ടോയ്സിൻ്റെ സെക്ഷനോ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും പോയേക്കും. ദാ ഇപ്പം പോയി ചോക്ലേറ്റിൻ്റെ സെക്ഷനിൽ പോയി ഇതാ ചോക്ലേറ്റ് എടുത്തുകൊണ്ട് വന്ന്, പാത്തൂന് ഇഷ്ടമുള്ള ചോക്ലേറ്റാണ്. അപ്പോൾ അതുമൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ബില്ലടിക്കാനായിട്ട് നേരെ ഇങ്ങോട്ട് വരണേ. നാട്ടിലെ പോലെ വലിയ പാടില്ല, തേങ്ങയൊക്കെ ഇങ്ങനെ ചിരകി വൃത്തിയാക്കി കിട്ടുന്നതുകൊണ്ട് വലിയ പാടില്ല. എന്നാലും ചില സമയത്ത് ഇങ്ങനെ കിട്ടത്തില്ല, അപ്പോഴാണത് ബുദ്ധിമുട്ട്. അപ്പോൾ ബില്ലടിക്കാൻ വേണ്ടിയുള്ള ഇതാണ്. പാത്തു ഒരു ബലൂണൊക്കെ കിട്ടി, അതൊക്കെ തട്ടി കളിച്ച് അവിടെ നിൽക്കുകയാണ്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓഫർ കാര്യങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളിൽ നല്ല തിരക്ക് വരും. അത് കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ വന്നത് റെസ്റ്റോറൻറ്റിലാണ്, ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ ഇരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പാഴ്സൽ മേടിച്ച് പെട്ടെന്ന് റൂമിലെത്താൻ വേണ്ടി പോവുകയാണ്. ഇപ്പം തന്നെ ടൈം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കുകയും കൂടിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ലേറ്റ് ആവൂലേ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പാഴ്സൽ മേടിച്ച് നിന്നാ നേരെ പോവേണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching. Bye bye.